രണ്ടായിരത്തി അഞ്ചിലെ ദേവസ്വം ടൂറിസം മന്ത്രിയായിരുന്ന കെ സി വേണുഗോപാൽ മികച്ച പ്രവർത്തനത്തിലൂടെ പാർട്ടിയിലും ജനങ്ങളുടെ ഇടയിലും ശ്രദ്ധേയനായി വരുന്നത് കണ്ടാണ് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി കെ സിയെ വെട്ടിയത്. അതിന് കണ്ടെത്തിയ വഴി ലോക്സഭാ തെരഞ്ഞെടുപ്പായിരുന്നു. മന്ത്രിയായിരുന്ന കെ സി ആലപ്പുഴയിൽ നിന്ന് മത്സരിച്ച് ജയിച്ചു. യു പി എ സർക്കാരിൽ എം പിയായി ഡൽഹിയിലെത്തിയ കെ സി പിന്നെ കേരള രാഷ്ട്രീയത്തിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ഇന്ദ്രപ്രസ്ഥത്തിൽ തന്റെ വേരുറപ്പിക്കാൻ തീരുമാനിച്ചു. അധികാര രാഷ്ട്രീയത്തെക്കാളുപരി കോൺഗ്രസിന്റെ സംഘടനാ തലത്തിൽ സ്ഥാനം നേടാൻ തയ്യാറെടുത്തു. രാഹുൽ ഗാന്ധി കോൺഗ്രസ് അധ്യക്ഷനാകുമെന്ന് മുൻകൂട്ടി കണ്ട് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചു. രണ്ടായിരത്തി ഒമ്പതിലെ പൊതു തെരഞ്ഞെടുപ്പിലും ആലപ്പുഴയിൽ നിന്ന് വലിയ ഭൂരിപക്ഷത്തിൽ കെ സി വിജയിച്ചു. യു പി എ സർക്കാരിൽ സിവിൽ ഏവിയേഷൻ സഹമന്ത്രിയായി. അതിനുശേഷം രണ്ടായിരത്തി പതിനാലിലും മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ പതനത്തിലേക്ക് നയിച്ച സോളാർ വിവാദത്തിൽ കെ സിയും പ്രതിക്കൂട്ടിലായിരുന്നു അന്ന്. സരിതാ നായരും കെ സി വേണുഗോപാലും തമ്മിലുള്ള ബന്ധം ഇടതുപക്ഷം തിരഞ്ഞെടുപ്പ് വിഷയമാക്കിയെങ്കിലും അതൊന്നും കെ സിയെ ഏശിയില്ല. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയ ശേഷം പാർലമെന്റിലെ കോൺഗ്രസിന്റെ ശബ്ദമായി കെ സി മാറി. ബീഫ് അസഹിഷ്ണുതാ വിവാദങ്ങളിൽ ബി ജെ പിക്കെതിരെ കെ സി ശക്തമായ ചർച്ചകളാണ് നടത്തിയത്. ഇംഗ്ലീഷിലും ഹിന്ദിയിലും പ്രസംഗിക്കാനുള്ള കഴിവ് കെ സിയുടെ വളർച്ചയ്ക്ക് വലിയ അനുഗ്രഹമായി. അങ്ങനെ രാഹുൽ കെ സിയെ കർണാടകത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയേൽപ്പിച്ചു. കർണാടകത്തിൽ കോൺഗ്രസ് സർക്കാർ ഉണ്ടാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് കെ സിയുടെ കളികളായിരുന്നു. ജനതാദളിന്റെ ബി ജെ പി റാഞ്ചും മുമ്പ് കുമാരസ്വാമിയെ മുഖ്യമന്ത്രി കസേരയിലിരുത്തി കോൺഗ്രസ് അധികാരം തിരിച്ചുപിടിച്ചു. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ ബി ജെ പിയും യെദ്യൂരപ്പയും ഖനി മാഫിയയും പത്തൊൻപതാമത്തെ അടവ് പുറത്തെടുത്തിട്ടും ഓപ്പറേഷൻ താമര തവിട് പൊടിയായി. അങ്ങനെ ദേശീയ രാഷ്ട്രീയത്തിൽ കെ സി തന്റെ കസേര ഊട്ടിയുറപ്പിച്ചു. രാഹുലിന് പ്രിയങ്കരനായി. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കർണാടക സർക്കാരിനെ വീഴ്ത്താൻ ബി ജെ പി വീണ്ടും തണ്ടൊടിഞ്ഞ താമരയുമായി എത്തിയെങ്കിലും കെ സിയുടെ പൂഴിക്കടകനിൽ അവർ പപ്പടം പൊടിയും പോലെ പൊടിഞ്ഞു. അത് കണ്ട് രാഹുൽ ഗാന്ധി ഊറിച്ചിരിച്ചുകൊണ്ട് കെ സിയോട് ഫോണിൽ പറഞ്ഞു, നിങ്ങൾക്ക് ഞാനൊരു സമ്മാനം തരുന്നുണ്ട്. അതായിരുന്നു സംഘടനാ ചുമതലയുള്ള A I C C secretary സ്ഥാനം. രാഹുൽ കഴിഞ്ഞാലുള്ള രണ്ടാമനായി കെ സി കോൺഗ്രസിന്റെ തലപ്പത്തെത്തി നിൽക്കുമ്പോൾ പണ്ട് വെട്ടിവീഴ്ത്തിയ ഉമ്മൻചാണ്ടി കേരള രാഷ്ട്രീയത്തിൽ അപ്രസക്തനാണ്. മാത്രമല്ല, കേരളത്തിലെ ദുർബലനായ പ്രതിപക്ഷ നേതാവായ ചെന്നിത്തലയ്ക്ക് ഭീഷണിയുമായി കെ സി മാറിയിരിക്കുന്നു. കെ പി സി സിയിലെ രണ്ടാം നിര നേതാക്കൾക്കിടയിലുള്ള തന്റെ സ്വാധീനം ഗ്രൂപ്പ് സമവായങ്ങൾക്ക് അതീതമായി ഉയർത്താൻ കെ സി വേണുഗോപാലിനാകും. അനിൽകുമാർ മാത്രമാണ് കെ സി ഗ്രൂപ്പിലെ പ്രമുഖ നേതാവ്. ഷാഫി പറമ്പിൽ, വി ടി ബൽറാം തുടങ്ങിയവർക്കെല്ലാം പ്രിയങ്കരനാണ് കെ സി. കെ കരുണാകരന്റെ വാത്സല്യത്തിലൂടെയാണ് കെ സി വേണുഗോപാൽ കോൺഗ്രസിൽ വളർന്നു വന്നത്. എസ് എൻ ഡി പിക്കും എൻ എസ് എസിനും ഒരുപോലെ പ്രിയങ്കരനുമാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ കെ സി മുഖ്യമന്ത്രിയാകുമെന്നതിൽ പല കോൺഗ്രസ് നേതാക്കൾക്കും ആശങ്കയുണ്ട്. കാരണം രാഹുലിന്റെ വലങ്കൈയായ കെ സി കേരളത്തിലും പലർക്കും സർവ്വസമ്മതനായി വളർന്നു.
ഇതിനൊക്കെ പുറമെ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രമേശ് ചെന്നിത്തലയുടെ പിടിപ്പുകേടും കൂടിയാകുമ്പോൾ കെ സിയുടെ തലവര കൂടുതൽ തെളിയുന്നു. News desk Malayali Vartha.